82 സൂറത്തുകൾ ഇറങ്ങിയ വീട് ഇന്ന് കക്കൂസാണ്. അതല്ല നീ ഭൂലോകത്തിലൊക്കെ തെളിയിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾക്ക് ഇനി എന്താ വേണ്ടത്? ഞാനിത് പറഞ്ഞിട്ട് ഒരാൾ കൈ അതിമലെന്ന് തൊട്ടതുപോലും ഇല്ല. എന്തുകൊണ്ട്? തൊട്ട പൊള്ളുന്നവർക്കറിയാം. പിന്നെ ഒരു മക്കത്ത് അവർക്ക് വേണ്ടത് മക്കത്ത് പോലാണ്. 82 സൂറത്തിറങ്ങിയത് ഇന്ന് കക്കൂസാണ്. ലോകത്തൊരു ജനത അങ്ങനെ ചെയ്യും. ലോകത്തൊരു ജനത, ഒരു ഹിന്ദു ചെയ്യും. വ്യാസമഹർഷി താമസിച്ചിരുന്ന വീട് കണ്ടെത്തിയാൽ, വ്യാസമഹർഷിയും
ഭാര്യയും താമസിച്ചിരുന്ന വീട് കണ്ടെത്തി ഹിന്ദുക്കൾ അത് കക്കൂസാക്കും. ആരെങ്കിലും കക്കൂസാക്കിയാൽ ഹിന്ദുക്കൾ ഒന്നടങ്കം ലോകത്തെ കോടിക്കണക്കായ ഹിന്ദുക്കൾ യുദ്ധം ചെയ്യില്ല.
മുസ്ലിങ്ങൾക്കിനി എന്താണ് നഷ്ടപ്പെടാനുള്ളത്? നിങ്ങളിതെന്താ പഠിക്കാത്തത്? ഇപ്പൊ എന്നെ ചീത്ത വിളിക്കുകയാണ്, ഇവനെന്താ എന്താണ് ഇയാൾക്ക് പറ്റിയത്? എനിക്കല്ലട പറ്റിയത്, നിനക്കാണ് പറ്റിയത്. ഇതിനും വലിയ നിരാശ ഇനി എന്താണ്? 82 സൂറത്തിറങ്ങിയ വീട്, ഹബീബ റസൂലുള്ളാഹിയും ഖദീജ ബീവിയും താമസിച്ചിരുന്ന വീട് ഇന്ന് കക്കൂസാണ്. യാതൊരു സംശയവുമില്ല.
79-ാമത്തെ വാർഡിൽ.
അവിടെ നിന്ന് ഇറങ്ങുന്നിടത്തുള്ള ആ കക്കൂസ്.
ഞാൻ അതൊന്ന് ചോദിച്ചു, അഥവാ അതല്ല എന്നോട്, അത് അബൂജഹലിന്റെ വീടാന്ന് പറഞ്ഞാൽ ബാധിക്കണമല്ലോ.
ഇതൊക്കെ കറക്റ്റാണ്, കറക്റ്റാണ്,
89.
Correct correct correct. അള്ളാഹുവിന്റെ ഹബീബിന്റെ 82 സൂറത്തുകൾ ഇറങ്ങിയ വീട് ഇന്ന് കക്കൂസാണ്. മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് മുഴുവനും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിന് ഇനി എന്താ തെളിവ്? നിങ്ങൾ എന്നെ മാറ്റിവെച്ച് പഠിക്കുക, ഒരു സംഘം നിഷ്പക്ഷമായി പഠിക്കുക. ഇനി എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത്? 82 സൂറത്തിറങ്ങിയ നിങ്ങളെന്താ വിചാരിക്കണത്? അള്ളാഹുവിന്റെ ഹബീബ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയും താമസിച്ച് 82 സൂറത്തിറങ്ങിയ വീട്, 82 സൂറത്തിറങ്ങിയ വീട് എന്ന് വിചാരിച്ച് ബാക്കി 32 സൂറത്ത് മാത്രമാണ് മദീന ഇറങ്ങിയത്. മദനീയത്ത് 82 സൂറത്തിറങ്ങിയ വീട് ഇന്ന് കക്കൂസാണ്, കക്കൂസാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തുകൊണ്ട് ഇനി എന്ത് നിങ്ങൾക്ക് എന്താ നഷ്ടപ്പെട്ടു? ഒരാൾ, ഒരു യുവാവ്, നല്ല ബോധമുള്ള ഒരു യുവാവ്, ഒരു ബോധമുള്ള യുവാവ് ഉംറക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നഷ്ടം പോയി, വന്നു നഷ്ടം. ഞാനേ കൂടുതൽ ചെയ്തത് മനുഷ്യന്മാരുടെ അടുത്തൊക്കെ പോയി നോക്കുക, എന്താ അവരവസ്ഥ.
മനുഷ്യർ ചിരിക്കുന്നേയില്ല, ചിരിക്കണേയില്ല മനുഷ്യൻ. ഇനി അങ്ങോട്ട് ചിരിച്ചാൽ തിരിച്ച് ചിരിക്കുന്നില്ല. മനുഷ്യർക്ക് എന്തോ ഭയം ബാധിച്ചതുപോലെ. അപ്പോ എന്തൊക്കെയോ അവരെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. എന്താ കാരണം? എന്താ കാരണം? ടി ലോറൻസിനെ പോലത്തെ ഇവർ ചതിച്ചതാ. ടി ലോറൻസ് മക്കയിലേക്ക് വന്ന് എന്താ ഇനി കാരണം? അസബിയത്ത്, നാഷണാലിറ്റി. ഞങ്ങൾ അറബികൾ ആരെക്കാളും ഉന്നതരാണെന്ന ബോധം. അത് ചവിട്ടി താഴ്ത്തിയിട്ടാണ് നബി പോയത്. സത്യത്തിൽ എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് അറബികൾക്ക് ജയിക്കാൻ കഴിയാത്തത്? അറബികൾ അറബികളാണെന്ന നിലയിലാണ് എതിരിട്ടത്.
അറബ് നാഷണാലിറ്റി, അറബ് നാഷണാലിറ്റിയുടെ പിതാവായിരുന്നു ആര്? Jamal Abdel Nasser. മാനഹാനി കൊണ്ട് മരിച്ചുപോയില്ലേ, തകർന്ന തരിപ്പണായില്ലേ? ആ
മുസ്ലിം ലോകത്തെ ഒറ്റക്കൊടുത്തത് ഇയാളുടെ സ്വന്തം മരുമകൻ. ആരുടെ?
ജമാൽ അബ്ദുൽ നാസറിന്റെ മരുമകനാണ് എന്താ പറയുക 67-ലെ 67-ലെ യുദ്ധത്തിൽ മുസ്ലിം
ലോകത്തെ തോൽപ്പിച്ചത്. നേരെ മരുമകൻ, മകളുടെ ഭർത്താവ്. അയാൾ പിന്നീട് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ എന്ന് പറയപ്പെട്ടു. ഇനി മൊസാദ് കൊന്നൊന്നും അറിയില്ല. ലണ്ടനിലേക്ക് പോയ അയാൾ ലണ്ടനിൽ വെച്ച് അയാൾ മരിച്ചു. താൻ പാർക്കുന്ന വലിയ അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയെന്നാണ്. ചാടിയതോ ഇട്ടതോ ഈ അടുത്ത കാലത്ത് ഗതി കിട്ടാതെ മരിച്ചു ഇയാൾ. ഇതൊക്കെ ഇവിടെ നടന്ന സംഭവങ്ങളാണ്. ലോകത്തിൻ്റെ നടുവിലെ ഒരു പ്രത്യേക കാലമെന്നാൽ 20-ാം നൂറ്റാണ്ടാണ്. 20-ാം നൂറ്റാണ്ട് പോലത്തെ ഒരു നൂറ്റാണ്ട് മുമ്പുമില്ല പിമ്പുമില്ല. ഖൈറുൽ ഖുറൂനി ഖർനി എന്ന് പറഞ്ഞാൽ ഷെറുൽ ഖുറൂനി ഷിറൂന എന്ന് പറയണം. ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാന്ന് നബി പറഞ്ഞില്ലേ? ലോക ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട നൂറ്റാണ്ട് 20-ാം നൂറ്റാണ്ടാണ്. ലോക ചരിത്രത്തിൽ
ലോക ചരിത്രത്തിൽ 20-ാം നൂറ്റാണ്ട് പോലെ മോശപ്പെട്ട ഒരു നൂറ്റാണ്ട് കടന്നുപോയിട്ടില്ല.
ഏറ്റവും മോശപ്പെട്ട നൂറ്റാണ്ട് 20-ാം നൂറ്റാണ്ട്. 21-ാമത്തെ നൂറ്റാണ്ട് പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
20-ാം നൂറ്റാണ്ടിന്റെ ഒരു ആന്തോളൻ, അതിൻ്റെ തള്ളാണ്
21-ാം നൂറ്റാണ്ട്. അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് മാത്രമാണ്. കള്ളന്മാരെല്ലാം 20-ാം നൂറ്റാണ്ടിലായിരുന്നു. എല്ലാ കള്ളരും 20-ാം നൂറ്റാണ്ടിലാണ്. ചദ്യന്മാർ 20-ാം നൂറ്റാണ്ടിലാണ്. മനുഷ്യരാശിയെ നശിപ്പിച്ചവർ 20-ാം നൂറ്റാണ്ടിലാണ്. മുസ്ലിം ലോകത്തെ നശിപ്പിച്ച വഞ്ചകന്മാരായ നേതാക്കന്മാരും 20-ാം നൂറ്റാണ്ടിലാണ്. നിങ്ങൾ ചോദിക്കും എന്നോട്, ബാപ്പയ്ക്ക് തങ്ങൾ ജീവിച്ചില്ലേ, മറ്റേ തങ്ങൾ കന്തല്ലേ? ഇതൊക്കെയാണ് ചോദ്യം. നല്ലൊരു ജീവിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല, ഇനി നല്ലൊരും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. പറയാനുള്ള മുഴുവനും കൂടി ഞാൻ അപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു ഞങ്ങൾ എൻ്റെ തലപ്പ് വിട്ടു.
കുറച്ചുകൂടി പറയാനുള്ളത് എനിക്ക്. ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളൊക്കെ ജീവിച്ചിട്ടില്ല, ജീവിച്ചിട്ടുണ്ട്, വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ട മനുഷ്യന്മാരാണ്, വലിയ നന്മയാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷെ ചതി സംഭവിച്ചു. ഈ ചതി മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? അതിൻ്റെ വ്യക്തിപ്രഭാവം അത് ആഴത്തിൽ പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. ഒന്നൊരു കാലഘട്ടത്തിലേ മനസ്സിലാക്കാൻ കഴിയൂല. ഒരു കാര്യത്തിൽ അകപ്പെട്ടു പോയാൽ മനസ്സിലാക്കാൻ കഴിയില്ല.
ഒരാൾ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോകുകയാണെങ്കിൽ ഇത് ഉരുൾ പൊട്ടിയതാണ്, ഇത് ഒലിക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. എന്താ സംഭവിക്കണമെന്ന് അയാൾക്ക് അറിയൂല.
പിറ്റേന്ന് രാവിലെ പത്രത്തിലെ ആളെ കുടുംബക്കാരനെ അത് മനസ്സിലാവുള്ളൂ. അയാൾ അറബിക്കടലിലെത്തും. ഇതേന്നൊരു കാലഘട്ടത്തിന്റെ ദുരന്തം.
ഈ ദുരന്തത്തിൽ എല്ലാവരും ഒലിച്ചു,
എല്ലാവരും ഒലിച്ചു.
ആഷിഖുർ റസൂലികളിൽ ഏറ്റവും പ്രധാനിയായ അല്ലാമ സർ മുഹമ്മദ് ഇഖ്ബാൽ വഹാബിസത്തിന് ചൂട്ടുപിടിച്ചു എന്ന് പറയാൻ അങ്ങക്ക് സങ്കല്പിക്കാൻ കഴിയുമോ?
പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയൂല. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്താ കാരണം? എന്താണ് നടക്കുന്നതെന്ന് അറിയാതിരിക്കുക.
എന്നാൽ അതിന് നമ്മൾക്ക് ഇക്ബാലിനേക്കാൾ ബുദ്ധി വേണ്ട. ഇക്ബാലിന്റെ കാലം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യാണ്? ആ കാലഘട്ടത്തെ നമ്മൾ നിരൂപണം ചെയ്യാണ്. നമുക്ക് കഴിയും. അങ്ങനത്തെ മനുഷ്യൻ അകപ്പെട്ടുപോയി. ഇക്ബാലിന്റെ കുറ്റല്ല അത്,
ഒരിക്കലും ഇക്ബാലിന്റെ കുറ്റല്ല.
പാകിസ്ഥാൻ എന്ന തോട്ടം ആദ്യമായി കൊണ്ടുവരുന്ന ഒരാൾ ഇക്ബാലാണ്. അതെത്ര വലിയ ദുരന്തമായിരുന്നു അത്. അത് മനസ്സിലാക്കാൻ കഴിയില്ല, പാവം മനസ്സിലാക്കാൻ കഴിയില്ല.
അതിന്റെ കാരണം എന്താ? ഈ അറബ് നാഷണാലിറ്റിയുടെ, അറബ് നാഷണലിസത്തിന്റെ മറ്റൊരു വകഭേദാണത്.
തിരിഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളൊന്ന് വേറിട്ട് നിൽക്കുക, അറബികൾ വേറിട്ട് നിൽക്കുക, മുസ്ലിങ്ങൾ വേറിട്ട് നിൽക്കുക.
അത് ഇക്ബാൽ ചെയ്ത, ഇക്ബാലിനെ പോലത്തെ ഒരാൾ ആ തോട്ട് കൊണ്ടുവന്ന തെറ്റല്ല, ഒരു നന്മയായിട്ട് അത് മനസ്സിലാക്കുന്നുണ്ട്.
പക്ഷെ അതിന്റെ ദുരന്തം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു. ലോകത്തെ ഏറ്റവും കുരുത്തം കെട്ട നാട് ഏതാന്ന് ഒരാൾ ചോദിച്ചാൽ ഞാൻ പറയും അത് പാകിസ്ഥാനാണ്. ലോകത്ത് ഇത്ര കുരുത്തം കെട്ട നാട് വേറെയില്ല, ഉറപ്പല്ലേ? ഒരു കാലത്ത് ഇന്ത്യയേക്കാൾ നാലിരട്ടിയാണ് അവരുടെ ആളോഹരി സാമ്പത്തിക സുസ്ഥിരത. ഇന്നോ ഇന്നത്തെ അവസ്ഥ എന്താ? എന്താ അവരവസ്ഥ? ഒരു കിലോ അരിക്ക് 300 റുപ്യ വരെ വന്ന സാഹചര്യം ഉണ്ടായി ഈ അടുത്ത കാലത്ത്. ദുരന്തം, രാജ്യം തകർന്നുപോയി.
ദുരന്തം, ദുരന്തം, ദുരന്തം തന്നെ.
പെട്രോൾ തീർന്നു പോയ വണ്ടിയിൽ വഴിയിൽ വെച്ചാണ് ജിന്നാ സാഹിബ്
മരിക്കണത്. പെട്രോൾ തീർന്ന വണ്ടി മരിച്ചു. ഇതിന് വലിയ ദുരന്തം എന്താ? പാകിസ്ഥാൻ പ്രസിഡന്റ് പെട്രോൾ തീർന്ന വണ്ടി മരിച്ചു.
കുരുത്തക്കേട്. ഞാൻ ഒരു കുറ്റം പറയല്ല, ഒരു പഠിക്കുന്ന ആൾ ഇതൊക്കെ പഠിക്കും. അപ്പൊ പഠിക്കുമ്പോഴത്തേന് നിങ്ങൾ ചാടി വീഴും. എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ പഠനം. ഞാൻ രാവും പകലും പഠിക്കുകയാണ്, ഞാൻ രാവും പകലും ഇരുന്ന് പഠിക്കണം. അപ്പൊ ചില സത്യങ്ങൾ പുറത്തേക്ക് കിട്ടും, അതാണ് കാരണം.
അപ്പൊ എന്താണ് കാരണം? ഒന്ന്, അറബ് നാഷണലിസം. ഈ അറബ് നാഷണലിസത്തിന്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് പാകിസ്ഥാൻ. മറ്റു പലരും അത് വാദിച്ചിട്ടില്ലേ? പക്ഷെ ആദ്യമായി വാദിച്ചത് അത് അല്ലാമ മുഹമ്മദ് ഇക്ബാലിനെ പോലത്തെ ആളുകളാണ്.
പിന്നെ പലരും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവരാണ് ഇതിൻ്റെ അടിസ്ഥാനം.
പക്ഷെ നമ്മളെപ്പോഴും ജിന്നയിലേക്കാണ് കൊണ്ടുവരുന്നത്.
അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും എന്തെന്ന് ഗാന്ധിജീനെ പോലത്തെ ആളുകളൊക്കെ അതിലൊരു
90% നിരപരാധിയാണ്. അവസാനം അദ്ദേഹം അതിൽ നിർബന്ധിതനായിട്ടുണ്ടാവാം. അതിന് എന്താണെങ്കിലും ഗാന്ധിജി നിരപരാധി തന്നെയാണ്. ഗാന്ധിജി നിരപരാധിയാണ്.
ഗാന്ധിജി ജിന്നയെ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് വിശേഷിപ്പിച്ചിട്ടില്ല, മുസ്ലിങ്ങളെ പ്രതിനിധിയായിട്ട് വിശേഷിപ്പിച്ചു. ആ സംഭവം അറിയില്ല ഉസ്താദിന്?
അതെ അതെ അതെ,
അത് ജിന്നക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ജിന്ന ഇറങ്ങി പോന്നിട്ടുണ്ട് ഇതിന് പരിപാടി എന്നൊക്കെ.
അതൊരു ദുരന്താണ്. പക്ഷെ ആ ദുരന്തം അന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ അർത്ഥം ഇവരൊക്കെ മോശമാണെന്നല്ല, അത് മനസ്സിലാക്കാൻ അന്ന് അവർക്ക് കഴിയൂല.
അവർ വിചാരിച്ചിട്ടുണ്ടാകാം ഒരു പാകിസ്ഥാൻ വേറെ രാഷ്ട്രം, ഇന്ത്യയുമായി സൗഹൃദമായി ഒരു ശക്തമായ ജനാധിപത്യ രാഷ്ട്രമായി രണ്ടും നിലനിൽക്കുമെന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നടക്കൂല, അതൊന്നും നടന്നില്ല. അതൊക്കെ വലിയ ദുരന്താണ് പിന്നെ ഉണ്ടായത്. അത് ഞാനിവിടെ പറഞ്ഞുകൊണ്ട് നമ്മൾ ജിന്നയും പാകിസ്ഥാനും നമ്മൾ വിഷയമല്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു വരാനുള്ള കാരണം എന്താ, ഒരു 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 പ്രളയത്തിൽ അകപ്പെട്ടവർക്ക് ഇത് നടക്കുന്നത് പ്രളയമാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല.
അതവരെ കുറ്റമോ അതവരുടെ ബുദ്ധി കുറവോ അല്ല.
ഗാലറിയിലിരിക്കുന്ന നിങ്ങൾക്ക് പറയാം, ആ പന്ത് അങ്ങനെ അടിക്കേണ്ടില്ല, ഇനി അത് ഇങ്ങോട്ട് അടിക്കാം, അത് അങ്ങോട്ട് അടിക്കാം, ഇങ്ങോട്ട്. നിങ്ങളാണ് അവിടെ കളിക്കണമെങ്കിലോ നിങ്ങളെ പോസ്റ്റിലേക്ക് 14 ഗോൾ അടിച്ചിട്ടും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ഗാലറിയിൽ നോക്കി എന്ത് പറയാം? നമ്മൾ ഗാലറിയിലാണ്, നമ്മൾ 20-ാം നൂറ്റാണ്ടിലെ ഗാലറിയിലാണ് ഇപ്പോൾ 21-ാം കയറിയിരുന്ന് പറയാണ്. അതിനർത്ഥം നമ്മൾ ജിന്നാ സാഹിബിനേക്കാൾ മഹാനാണെന്നോ ഇക്ബാലിനേക്കാൾ മഹാനാണെന്നോ അല്ല, നമ്മളൊന്നുമല്ല, നമ്മൾ ഗാലറിയിൽ ഇരിക്കുകയാണ്. പക്ഷെ ആ ദുരന്തം ഇനി തെറ്റി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പറയാണ്. അതവരെ കുറ്റമല്ല. എന്തുകൊണ്ട് അവർക്ക് എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മൾ യൂറോപ്പിനെ വലിച്ചു കൊണ്ടുവരുന്ന ശ്രമത്തിലാണ് മുസ്ലിയാക്കന്മാർ വരെ. ഇതിനെ ഞാൻ ശക്തമായി എതിർക്കുകയാണ്. എന്തുകൊണ്ട്? ഇത് നമുക്ക് ദുരന്തം മാത്രമേ സമ്മാനിക്കുള്ളൂ.
കുറെ കാലം കഴിഞ്ഞിട്ടാവും തിരിയുള്ളത്.
അതെ അതെ, ഇപ്പം മനസ്സിലായി തുടങ്ങി.
പക്ഷെ അത് നമ്മൾ പെട്ടു.
പെട്ടുപോയി, പെട്ടുപോയി, 100% പെട്ടുപോയി, 100% പെട്ടുപോയി, 100% പെട്ടുപോയി, 100% പെട്ടുപോയി. നമ്മൾ ഒരു പെട്ടലിന് പകരം ഇപ്പം നമ്മൾ വേറൊരു പെട്ടലാണ് ചെയ്യുന്നത്. ഇത് പെടലാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ 10 കൊല്ലം കഴിയണം. അപ്പോഴത്തേന് നമ്മൾ അതിൻ്റെ വായിൽ പെട്ടു. സത്യത്തിൽ എന്താണെന്ന് ഉദാഹരണം പറയാം. സത്യത്തിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്തു? നമ്മൾ രാവിലെ നമ്മൾ എന്തുണ്ടാക്കി? നമ്മൾ ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും മനസ്സിലാക്കി. ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും എന്നതിനെ നമ്മൾ കണ്ടെത്തി. എല്ലാവരും കൂടി പണ്ഡിതന്മാരിരുന്ന് കണ്ടെത്തി. എന്ത്? ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും.
ഓ, ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും എന്ന് കണ്ടെത്തിയിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന്
ചോറിനെ പിടിച്ച് പുറത്താക്കിയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ വെള്ളപ്പാക്കി.
തിരിഞ്ഞില്ല.
ചോറ് കഴിച്ചാൽ ഷുഗർ കൂടും എന്ന് പണ്ഡിതന്മാർ കൂടി കണ്ടെത്തിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്തു? വെള്ളപ്പുണ്ടാക്കി. ഇതാ ഇനി മുതൽ വെള്ളപ്പമായിരിക്കും നമ്മൾ തിന്നുക, ചോറ് തിന്നുകയില്ല തീരുമാനിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ചോറില്ലല്ലോ, എന്താണ്?
ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അന്തള്ളവർക്ക് ഞാൻ എന്താണ് ഈ പറഞ്ഞത് മനസ്സിലാവും?
അപ്പൊ ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടൊരു ബുദ്ധി
2000 വർഷം.
അല്ല, അപ്പൊ ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടൊരു ബുദ്ധി കേന്ദ്രം വർക്ക് ചെയ്യുന്നു.
തീർച്ചയായും ബുദ്ധികേന്ദ്രം യൂറോപ്പ് തന്നെയാണത്. അത് നമ്മുടെ ഇടയിൽ യൂറോപ്പിന് ശേഷം നമ്മുടെ ഇടയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിൻ്റെ അടിമകളാണ്, നമ്മളതിൻ്റെ അടിമകളാണ്.
ഇവർക്ക് പൗരസ്ത്യ സംസ്കാരവുമായി ഒരു ബന്ധമില്ല.
അത് വളരെ ദുരന്താണ്, ദുരന്തം. ഇതിലാണ് ദജ്ജാൽ വരിക. ഈ സീസണിൽ ദജ്ജാൽ വരും. ഈ സീസൺ കഴിഞ്ഞിട്ട് ദജ്ജാലിന് വരണമെങ്കിൽ പിന്നെ ഒരു 1000 കൊല്ലം കഴിയേണ്ടി വരും.